ഡോക്ടർ പടനിലത്തിൻ്റെ ചിന്തകളിലേറെയും അദ്ദേഹം ഇന്ന് തൻ്റെ ബ്ലോഗിൽ ബ്ലോഗ് എഴുത്തിലൂടെയാണ് പ്രകടിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ബ്ലോഗ് ഈയിടെ സമൂഹം ശ്രദ്ധിച്ചു. ആ ബ്ലോഗിനെക്കുറിച്ചാകട്ടെ ഇന്നത്തെ ചർച്ച. ഡോക്ടർ, ഈ ഞാൻ ആരാണ് എന്ന ആ ഒരു വലിയ ചിന്ത, ആ ഒരു ചോദ്യം ഇന്നും ആധുനിക മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയൊരു ദാർശനിക പ്രതിസന്ധിയാണ്. അസ്തിത്വവാദം, അസ്തിത്വ ദുഃഖം, സാഡ് ഓഫ് എക്സിസ്റ്റൻസ്, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത പോലും ഇന്നുണ്ട്. ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈയിടെ അങ്ങയുടെ ഒരു ബ്ലോഗിൽ നമ്മുടെ ആ ഒരു ചങ്ങനാശ്ശേരിയിലെ ഒരു നെഹ്റു കഫേയെ പരാമർശിച്ച് ഈ മഹാചോദ്യത്തിന് ഒരു ഉത്തരം അങ്ങ് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഞങ്ങൾക്കിന്ന് അറിയേണ്ടത്. ഈ ഞാൻ ആരാണ് എന്ന വലിയ മഹാചോദ്യത്തിന് അങ്ങ് നൽകുന്ന ഉത്തരം.
ടീച്ചർ, അതൊരു നല്ല ചോദ്യമാണ്. ഞാൻ ആരാണ് എന്നുള്ളത് സാധാരണയുള്ളൊരു ചോദ്യമാണെന്ന് സിസ് ടീച്ചർ പറഞ്ഞതിനോട് എനിക്ക് തീർത്തും യോ യോജിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരു സാധാരണ ഒരു മനുഷ്യനും ചോദിക്കാറില്ല ഞാൻ ആരാണെന്ന്. കാരണം വെച്ചാൽ എല്ലാവർക്കും ഒരു ബോധ്യമുണ്ട് ഞാൻ ആരാണെന്ന്. ആ ഒരു ബോധ്യത്തിൻ്റെ പേരിൽ അതാണ് യാഥാർത്ഥ്യം എന്ന് എപ്പോഴും ചിന്തിച്ചുകൊണ്ടും പൊക്കി പിടിച്ചുകൊണ്ടും അതിനെ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം, ആ ധാരണയെ വളർത്തിയെടുക്കാം എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ജീവിതകാലം മുഴുവൻ സാധാരണ ആൾക്കാർ ചെലവഴിക്കുന്നത്. ഒരു പഴ ഒരു ഭാരത ദർശനത്തിൽ ഒരു ഒരു വാചകം പലപ്പോഴും കേട്ടിട്ടുണ്ട്, when you know yourself you know the whole universe. അതായത് നമ്മളെ തന്നെത്താനെ അറിയുന്നവൻ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ അറിയുമെന്നാണ്. അപ്പോൾ നമ്മൾ തന്നെത്താനെ ഒരിക്കലും ആരും ചോദിക്കാറില്ല ഞാൻ ആരാണെന്ന്. ഉദാഹരണമായിട്ട് പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു കഥയായിരിക്കാം, ബോംബെയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു ലോയറെ ജീവിതത്തിൽ എല്ലാം അച്ചീവ് ചെയ്ത് കഴിഞ്ഞെങ്കിലും അയാൾക്ക് യാതൊരു സമാധാനമോ സന്തോഷമോ തോന്നാമെന്ന കാരണം ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടു. ഹിമാലയത്തിലെ ഒരു താഴ്വരയിൽ ഒരു സന്യാസി ഇരുന്ന് ധ്യാനിക്കുന്നുണ്ട്. ഇയാൾ അടുത്ത് ചെന്ന് കുറച്ച് നേരം ഇരുന്നപ്പോൾ ഇങ്ങേര് ചോദിച്ചു, താൻ ആരാണെന്ന് ചോദിച്ചു.
ആ
ഉടനെ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ലോയറാണെന്ന് പറഞ്ഞു. തൻ്റെ ജോലിയല്ല ഞാൻ ചോദിച്ചു, താൻ ആരാണെന്ന് ചോദിച്ചു. ഞാനൊരു ചെറുപ്പക്കാരനാണ്. തൻ്റെ പ്രായമല്ല ഞാൻ ചോദിച്ചത്, താൻ ആരാണെന്ന് ചോദിച്ചു. എനിക്കിത്ര വസ്തുക്കളുണ്ട്, അതാ ഇതാന്ന്. എപ്പോഴത്തേക്ക് പറഞ്ഞു, ഞാൻ ഇന്ന് നിങ്ങളുടെ ഇത് സ്ഥാപനജംഗം വസ്തുക്കളെക്കുറിച്ചല്ല ചോദിച്ചത്, നിങ്ങൾ ആരാണെന്നാണ് ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ എനിക്ക് ഒരു രണ്ട് നല്ല ബ്യൂട്ടിഫുൾ മക്ക രണ്ട് പെൺകുട്ടികളുണ്ടെന്ന് പറഞ്ഞ് തൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ചല്ല ഞാൻ ചോദിച്ചത്, താൻ ആരാണെന്ന് ചോദിച്ചു.
ഉണ്ട് അവിടെ
അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ എനിക്ക് ഇന്ന ബോർഡിലെ അംഗമാണ്, അതാണ് ഇത്, തൻ്റെ അക്കംപ്ലിഷ്മെൻറ്റ്സ് ഒന്നുമല്ല എനിക്ക് കേൾക്കേണ്ടത്, താൻ ആരാണെന്ന് ചോദിച്ചു. അവസാനം പറഞ്ഞു, എനിക്കറിയാൻ വയ്യ ഞാൻ ആരാണെന്ന്.
ആ
അപ്പോൾ അങ്ങേര് പറഞ്ഞു, ഇപ്പോൾ ആ താൻ ആരാണെന്ന് മനസ്സിലാക്കാൻ റെഡിയായി.
ആ ആ,
മനസ്സിലായോ? വെൻ നമുക്കുള്ള നമ്മുടെ തെറ്റിദ്ധാരണകളും നമ്മളെക്കുറിച്ചുള്ള ധാരണകളും മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ നമ്മളാരാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ.
നമ്മ ആ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാം. ആ
ഉദാഹരണമായിട്ട് ഇത് ഒരു കഥ പറയുകയാണെങ്കിൽ, കഥയല്ല, ഇത് സംഭവിച്ചതാണെന്നാണ് അന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ചങ്ങനാശ്ശേരിയിൽ ചങ്ങനാശ്ശേരിയിൽ നെഹ്റു കഫേ എന്ന് പറയുന്ന ഒരു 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 പ്രസിദ്ധമായ ഹോട്ടൽ, ഒരു റെസ്റ്റോറൻറ്റ്, ഹോട്ടലെന്ന് പറയാനൊക്കെ ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു അന്ന്.
ആ, അതാ ബ്ലോഗ് എഴുത്ത് ഞങ്ങൾ കണ്ടത്. ആ ആ, ഉണ്ട്. ആ,
അത് ആയിരുന്നു ഏറ്റവും പ്രസിദ്ധമായിരുന്നത്. കാരണം വെച്ചാൽ വേറെ ഒന്നും കാര്യമായ ഇത് ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു കാലമായിരുന്നു.
ഇല്ല.
അപ്പോൾ ഈ നെഹ്റു കഫേയിലെ ആൾക്കാർ ഒരു ഒൻപത് മണി വരെ ഭക്ഷണം കഴിക്കാൻ കയറും. അത് കഴിയുമ്പോഴത്തേക്ക് ഈ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ആ ഹോട്ടലിൻ്റെ ആ നിലത്ത് കിടന്ന് ഉറങ്ങാനായിട്ട് ഇവരെ പാ വിരിച്ചു കൊടുക്കുമായിരുന്നു.
ഉം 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 ഉം. ആ ഹാ ഹാ. അയ്യോ, ആ ആ.
അങ്ങനെ ആൾക്കാർ വന്ന് ചെറു തുച്ഛമായ വാടകയ്ക്ക് അവിടെ താമസിച്ച് കഴിഞ്ഞാൽ ഈ മലം പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർ കുട്ടനാട്ടിലേക്ക് പോകുന്നവരൊക്കെ അവിടെ താവളം അടിക്കാറുണ്ടായിരുന്നു.
പോകാൻ വേണ്ടി. ആ ആ ആ.
അപ്പം ഒരു മനുഷ്യൻ ഇങ്ങനെ കിഴക്കൻ പ്രദേശത്തു നിന്ന് വന്ന് ഇയാൾ വന്ന്, പുള്ളി ഒരു കർഷകനായിരുന്നു. മടിക്കുത്തിൽ കുറേ പൈസയും തുപ്പിപ്പാളയൊക്കെ വെച്ചാണ് പുള്ളി വന്നത്.
ഉം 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 ഉം.
ഏതായാലും അടുത്ത് വന്ന് കിടന്ന് ഇയാളെ കിടത്തിയ ഇത് ഇയാൾ ഈ കാവൽക്കാരനോട് പറഞ്ഞിരുന്നു, എന്നെ അഞ്ചര മണിയാകുമ്പോൾ ഒന്ന് എഴുന്നേൽപ്പിച്ചേക്കണം, എനിക്ക് ഇത് ആലപ്പുഴയ്ക്കുള്ള ബോട്ട് കയറേണ്ടതാണ് എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പം ഇയാളെ കൊണ്ട് കിടത്തിയത് ഒരു കഷണ്ടി തലയൻ്റെ അടുത്താണ്. അപ്പോൾ ഇയാൾക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല.
ഉം ഉം.
ഈ കഷണ്ടി തലയൻ്റെ അടുത്താണോ താൻ എന്നെ കൊണ്ട് കിടത്തിയതെന്ന് ഇയാൾ വലിയ ഗൗ ഗൗരവത്തിൽ ചോദിച്ചു.
എന്ന് ഉറക്കെ ചോദിച്ചു. ആ ആ ആ.
ഈ കഷണ്ടി തലയൻ ആകെപ്പാടെ ഇയാളെ ഒന്ന് വിലയിരുത്തിയ ശേഷം ഇയാളങ്ങ് ഉറങ്ങുന്ന മട്ടിൽ കിടന്നു.
എന്ന് ഉറക്കെ ചോദിച്ചു. ആ ആ ആ.
ഇങ്ങേരെ ഏതായാലും യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നിരുന്നത് കൊണ്ട് ഗാഠനിദ്രയിൽ പെട്ടപ്പോഴത്തേക്ക് ഈ ബാർബർ എന്ത് ചെയ്തു, ഇയാളൊരു ബാർബറായിരുന്നു ഈ കഷണ്ടി തലയൻ, ഇയാളുടെ തല മുഴുവൻ അങ്ങ് വടിച്ചു.
ആ ആ ആ ആ. അയ്യോ, ആ ആ.
വടിച്ചു കഴിഞ്ഞ് ഒന്ന് ഒന്ന് ഇത് ഇയാൾ രാവിലെ ഇയാളെ വിളിച്ചേപ്പിച്ചു വിളിച്ചു ഉണർത്തി. ഇയാൾ പെട്ടെന്ന് എഴുന്നേറ്റ് പോയി ബോട്ടിൽ കയറുന്നതിന് മുമ്പ് ഇയാൾ വിചാരിച്ചു അതിൽ മുഖമൊന്ന് കഴുകിക്കളയാമെന്ന് കരുതി അയാൾ ആ വലിയ ഓളമില്ലാത്ത വെള്ളത്തിലോട്ട് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക്, അയ്യോ ആ മനുഷ്യൻ എന്നെയല്ല വിളിച്ച് പറഞ്ഞു, ആ കഷണ്ടി തലേനെയാണല്ലോ വിളിച്ചെഴുന്നേപ്പിച്ച് വിട്ടതെന്ന്.
ആ ആ ആ.
അങ്ങനെ അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്നാണെന്ന് ചോദിച്ചാൽ, നമ്മൾ എപ്പോഴെങ്കിലും ഒരു കണ്ണാടിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോഗ്രാഫോ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആരാണെന്ന് നമുക്ക് യാതൊരു വിവരവുമില്ല.
ഉം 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 ഉം.
ഒരു സാധാരണ അനുഭവമാണ്, നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോയിൽ നോക്കുകയാണെങ്കിൽ ആദ്യം നോക്കുന്നത് നമ്മുടെ ഫോട്ടോയല്ലേ. നമ്മുടെ ഫോട്ടോ നോക്കിയിട്ടത് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ടാണ് മറ്റുള്ളവർ ആരൊക്കെയാണെന്ന്, ചുറ്റും നിൽക്കുന്ന ആരൊക്കെയാണെന്ന് നോക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ. ഉം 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 ഉം.
അപ്പം നമുക്ക് നമ്മെക്കുറിച്ച് വാസ്തവത്തിൽ യാതൊരു വിവരവും ഇല്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഇന്നാരാണ്,
ഇതൊരു രസകരമായ ഒരു അനുഭവം ഇപ്പം ഡോക്ടർ ഈ പറഞ്ഞതേ.
ആ
ആ, ഒരു നല്ല പരാമർശമാണ്.
അതെ. അപ്പം നമ്മൾ ആരാണെന്ന് നമ്മൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ബോധ്യം വരികയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ രീ ഇത് എന്നാ ഈ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കത്തില്ലെന്നാണ് പറയുന്നത്.
ആ ആ.
അത്രയ്ക്ക് സന്തോഷം, അത്രയ്ക്ക് കഴിവുണ്ട് നമുക്ക്.
അത്ര കഴിവാ.
കാരണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇത് നിസ്സാര ഒരു കാര്യം ആലോചിച്ചു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചത് തൊണ്ടയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഭക്ഷണത്തിന് എന്നാ സംഭവിക്കുന്നത് നമുക്ക് വല്ല വിവരമുണ്ടോ?
ഇല്ല ഇല്ല.
അതെന്തുമാത്രം കെമിക്കൽ റിയാക്ഷൻസിൽ കൂടെ പോയാണ് അവസാനം ഊർജ്ജമായിട്ട് നമ്മുടെ മസിലിലെത്തി നമ്മുടെ മസിലിന് കൈയൊന്ന് പൊക്കാനായിട്ടുള്ള കഴിവ് കൊടുക്കുന്നത് ആ ഭക്ഷണം കഴിക്കുന്നത്.
അതെ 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 അതെ.
അതെങ്ങനെയാണ് അത് സംഭവിക്കുന്നത്, ഏതെല്ലാം പ്രോസസ്സിൽ കൂടി അത് പോയിട്ടാണ് അങ്ങനെ ഊർജ്ജമായി തീരുന്നതെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് യാതൊരു വിവരവുമില്ല. അതുപോലെ കോടാനുകോടി രാസപ്രവർത്തനങ്ങളാണ് നമ്മുടെ കോശങ്ങളിൽ നമ്മൾ നടത്തുന്നത്.
ശരീരം.
നമ്മുടെ വിചാരം വേറെ ആരാണ്ട് ഇത് നടത്തുന്നത്.
ഉം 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 ഉം
ദൈവത്തിൽ വിശ്വസിക്കുന്നവർ അത് ദൈവമെല്ലാം നടത്തുന്നത് പറയും. പക്ഷേ അതാണ് ഈ ഭാരത ദർശനത്തിൽ പറയുന്നത്, നീയാണ് ദൈവം, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത് അതാണ്.
ഉം ഉം അതെ അതെ അതെ.
നീയാണ് ദൈവം, നീയാണ് ഇതെല്ലാം നടത്തുന്നത്. അപ്പോൾ ഇത്രയും കഴിവും അറിവും ഉള്ള നമ്മളെ ഇത് എന്നാ ഒരേ സമയത്ത് നടക്കാനും ചൂയിങ്കം ചവയ്ക്കാനും ഒക്കാത്ത ഇല്ലാത്ത ആൾക്കാരാണെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുന്നത് കഷ്ടമാണ്. അപ്പം ഞാൻ ആരാണ് എന്ന് അറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ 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 കണ്ടുപിടുത്തം.
ഉം ഉം
അതിന് എന്ത് നമ്മളെ അതിന് ഏറ്റവും വലിയ പ്രതിബന്ധമായിട്ട് നിൽക്കുന്നത് നമ്മുടെ കുറ്റബോധമാണ്.
ഉം ഉം
അതായത് നമ്മളെന്തോ തെറ്റുകാരാണ്, കൊള്ളരുതാത്തവരാണ്, കഴിവില്ലാത്തവരാണ്, മണ്ടന്മാരാണ്, വല്ലവരും പറയുന്നത് കേട്ട് വല്ലതും നടന്നോണം, അനുസരണയുള്ളവരായിരിക്കണം, അതാണ് ഇതാണെന്നുള്ള ഒരുപാട് വ്യവസ്ഥകൾ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മൾ ആരാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് തന്നെ അംഗീകരിക്കാനൊക്കത്തുള്ളൂ. ഇപ്പം ഞാൻ ഇന്നത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ, എനിക്കിത്രയും പണം ഉണ്ടായാൽ മാത്രമേ എനിക്ക് എന്നെക്കുറിച്ച് തന്നെ ഒരു മതിപ്പ് വരത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഞാനൊരു തെണ്ടി തെണ്ടിയാണെന്നും പറഞ്ഞായിരിക്കും ഞാൻ നടക്കുന്നത്.
ഉം ഉം.
അല്ലെങ്കിൽ എനിക്ക് ബി എയോ എം എയോ പാസ്സായെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് എഴുത്ത് അക്ഷരം അറിയാൻ വയ്യാത്തവനായിട്ടേ മറ്റുള്ളവർ കണക്കാക്കത്തുള്ളൂ എന്നുള്ള ഇങ്ങനെയുള്ള ധാരണകളാണ് നമ്മുടെ ഇത്. നമ്മളെക്കുറിച്ചുള്ളത് വെറും ധാരണകൾ മാത്രമാണ്, യാഥാർത്ഥ്യമല്ല.
ബേസിക്കലി നമ്മൾ ശക്തിയുടെ വലിയ ഒരു ഊർജം, ഊർജത്തിന്റെ ഉറവിടങ്ങളാണ് നമ്മൾ എന്നാ.
അതെ അതെ, ഈ ബ്രഹ്മാണ്ടത്തിലുള്ള സകലതും നമ്മളിൽ കൂടിയാണ്, നമ്മളിൽ കൂടി പ്രവർത്തിക്കുന്നു. ബി it is നമുക്കത് ലഭ്യമാണ്, നമുക്കത് ആവശ്യപ്പെടുമ്പോഴത്തേക്ക്.
ഉം ഉം ഉം
ഇപ്പം നമ്മളെല്ലാവരും പറയുമോ ദൈവം വിചാരിച്ചാൽ മാത്രമേ അത് നടക്കത്തുള്ളൂ എന്ന്. പക്ഷേ ദൈവം വിചാരിക്കണമെങ്കിൽ ആദ്യം നമ്മൾ വിചാരിക്കണം.
ഉം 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 ഉം.
നമ്മൾ വിചാരിച്ചെങ്കിൽ മാത്രമേ, അല്ലാതെ ഞാനിവിടെ കുത്തിയിരുന്നുകൊണ്ടോ എനിക്കൊരു ലക്ഷം രൂപ കിട്ടിയിരുന്നെങ്കിലെന്നും പറഞ്ഞ് ഇവിടെ ഇരുന്നുകൊണ്ടിരുന്നാൽ ലോട്ടറി അടിച്ചാൽ കിട്ടുമായിരിക്കും. പക്ഷേ ഞാനൊരു ലോട്ടറി അവിടെ പോയി ടിക്കറ്റ് മേടിച്ചെങ്കിലേ എനിക്കത് കിട്ടത്തുള്ളൂ.
എടുക്കണം.
അല്ലാതെ ദൈവം എൻ്റെ കൈ കൊണ്ട് ലോട്ടറി ടിക്കറ്റ് എന്ന് വെച്ചാൽ അതിനൊക്കെ ഒരു ലക്ഷം കിട്ടിയെന്ന് പറയത്തില്ല.
ഇല്ല.
അപ്പം നമുക്ക് നമ്മളെക്കുറിച്ച്, നമ്മുടെ തന്നെ കഴിവെക്കുറിച്ചോ നമ്മുടെ അറിവിനെക്കുറിച്ചോ നമുക്കൊരു മതിപ്പില്ല. ആ മതിപ്പുണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളെ തന്നെ ബഹുമാനിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കും.
നമ്മളെ.
നമ്മളെ പുച്ഛിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെയും പുച്ഛിക്കും. ഈ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറഞ്ഞ് പരദൂഷണം പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ പ്രധ പ്രധാനമായിട്ടും അവർക്ക് അവരെക്കുറിച്ച് തന്നെ ഒരു ഒരു മതിപ്പില്ലാത്തത് കൊണ്ടാണ്. സ്വന്തമായി സ്വയം മതിപ്പുള്ളവരൊരിക്കലും മറ്റുള്ളവരെ കുറ്റം പറയത്തില്ല.
ഉം ഉം ഉം.
അതാണ് അതിൻ്റെ ആ ആ അസ്തിത്വവാദത്തിൻ്റെ കാതലായിട്ടുള്ള ഇതാണ്. പക്ഷേ സ്വയം ഞാൻ ആരാണ് എന്ന് ചോദിക്കുന്ന ആൾക്കാരെ വിരൽത്തുമ്പേൽ എണ്ണാൻ പോലും കിട്ടത്തില്ല. അത്രയ്ക്ക്
ഞാൻ ആരാണെന്ന് അറിയുന്നവരെ അല്ലേ, അറിയാൻ ശ്രമിക്കുന്നവരെ.
ആ അല്ല അറിയാൻ അല്ല, നമ്മുടെ ഈ ധാരണകളാണ് ശരിയെന്നും ആ ധാരണകളെ വളർത്തിയെടുക്കാനായിട്ടുള്ള ജീവിതം മുഴുവൻ ചെ ചെലവഴിക്കുന്നതും അത് ഈ ധാരണ വളർത്ത
ഈ ധാരണകൾ ഉണ്ടാക്കുന്നത് രൂപപ്പെടുത്തുന്നത് സമൂഹമാണ് അല്ലേ?
സമൂഹമാണ്.
ഈ ധാരണകൾ ഉണ്ടാക്കുന്നത് രൂപപ്പെടുത്തുന്നത് സമൂഹമാണ് അല്ലേ?
മാതാപിതാക്കന്മാരും അധ്യാപകന്മാരും നമ്മുടെ കൂട്ടുകാരും ഇത് സമൂഹം ആകെ.
ആ ഒക്കെയാണ് നമ്മൾ
അതെ, അതാണ് ഇത്. ഒരു വലിയ അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വലിയ കേമനായി തീരും എന്നുള്ളൊരു ചിന്ത, അതാ ധാരണകളാണ്.
ഒരു അങ്ങനെയൊക്കെയുള്ള ധാരണകൾ നമ്മുടെ മനസ്സിലുണ്ട്.
ആ ധാരണകളാണ് നമുക്കുള്ളത്. നമുക്ക് അറിവില്ല, ധാരണകളേ ഉള്ളൂ. അപ്പോൾ അറിവിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ആരാണ് എന്ന് മനസ്സിലാക്കുന്നത്.
ഓക്കെ.
അപ്പോഴാണ് പറയുന്നത്, ഭാരത ദർശനത്തിൽ പറയുന്നത് അഹം ബ്രഹ്മാസ്മി, ഞാൻ ദൈവമാണ്, ദൈവമാണ് എന്നിൽ കൂടി എല്ലാം പ്രവർത്തിക്കുന്നത്. ഏ അപ്പം ഞാൻ ഇത് ഇത് ഫ്രാൻസിസ് അസീസി പറഞ്ഞ പോലെ I am all Indian instrument in the hands of God. ദൈവത്തിൻ്റെ കയ്യിലുള്ള ഒരു ഉപകരണം മാത്രമാണ് ഞാൻ. ദൈവമാണ് നമ്മളിൽ കൂടി എല്ലാം പ്രവർത്തിക്കുന്നത്, വെറും ഒരു ഉപകരണം മാത്രമാണെന്ന് മനസ്സിലാകും.
ഞാൻ ആരാണ് എന്ന ചോദ്യത്തിൻ്റെ ഒരു ഉത്തരവും ഡോക്ടർക്കുണ്ട്. സാധാരണ ആരും ഇതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. പക്ഷേ ഇവിടെയാണ് ഡോക്ടർ വ്യത്യസ്തനാകുന്നത്. ഡോക്ടറിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരവും മനസ്സും ഊർജത്തിൻ്റെ വലിയ ഒരു ഉറവിടം തന്നെയാണ്. ആ ഒരു ഊർജത്തെ, അതിൻ്റെ ഉറവിടത്തെ കണ്ടെത്തുക മാത്രമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, കണ്ടെത്താൻ മാത്രമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇതുപോലെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഡോക്ടർ തൻ്റെ ബ്ലോഗ് എഴുത്തിലൂടെ മറുപടി പറയാൻ ശ്രമിക്കുന്നത്. വരും എപ്പിസോഡുകളിൽ അദ്ദേഹത്തിൻ്റെ ഇതുപോലെയുള്ള ചിന്തകളിലൂടെ നമുക്ക് കടന്നു പോകാം.